വലിയ ആലിമീങ്ങളായ എത്രയെത്ര വലിയ പണ്ഡിതന്മാരുടെ ഉസ്താദുമാരുടെ ശിഷ്യനാണ്, ഉസ്താദുൽ അസാതീദാണ് മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. നിങ്ങളറിയുമോ, താജുൽ ഉലമ തങ്ങളുപ്പാപ്പ പരിശുദ്ധമായ പവിത്രമായ ദീനിലെ ശാഫിഈ മദ്ഹബിലെ മറ്റു മദ്ഹബുകളിലെല്ലാം വെച്ചു നോക്കിയാലും ഏറ്റവും വലിയ ഘനപ്പെട്ട ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം. പത്ത് വാള്യമാണതുള്ളത്. ആ പത്ത് വാള്യമുള്ള തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം തന്റെ ശിഷ്യന്മാർക്ക് കാണാതെ ചൊല്ലിക്കൊടുത്ത മഹാൻ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. എല്ലാറ്റിനും പുറമേ ആലിമാണ്, ആബിദാണ്, സൂഫിയാണ്, അതേ വലിയ കുടുംബനാഥനാണ്. എല്ലാ ഗുണഗണങ്ങളും അള്ളാഹു നൽകി. അതോടൊപ്പം അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ് മറ്റാർക്കും ലഭിക്കാൻ കഴിയാത്ത ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ അഹ്ലുബൈത്തിലെ ഒരു താരകമായി പരിശുദ്ധമായ ദീനിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന് പറയുന്ന അതിമനോഹരമായ മഹത്തായ പവിത്രമായ ദീനിന് നേതൃത്വം നൽകി നമുക്കൊരു നേതാവായി ഊർജസ്വലനായി, അതേ ആരുടെ മുന്നിലും പറയാൻ പറ്റുന്ന ഊർജസ്വലനായ ഒരു നേതാവായി അള്ളാഹു നമുക്ക് തന്ന മുത്തായിരുന്നു താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയുമെല്ലാം മഹാനായ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കരീമാജി എത്ര വലിയ ഭാഗ്യവാനാണ്. താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ പേരിൽ ഇത്രയും വലിയ മജ്ലിസ് സംഘടിപ്പിച്ച് ധാരാളം ആളുകൾക്ക് എല്ലാ വർഷവും നല്ല ഭക്ഷണം കൊടുത്ത് താജുൽ ഉലമ തങ്ങളുപ്പാപ്പയെ സ്നേഹിക്കാൻ അവസരം കിട്ടിയില്ലേ? അല്ലാഹുവേ, എല്ലാം ആഖിറത്തിലേക്കുള്ള വലിയ അമലായി ഉപകാരമുള്ള വലിയ സമ്പാദ്യമായി നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. ശൈഖുനാ നൂറുൽ ഉലമാ എം എ ഉസ്താദ് അല്ലാ, അവസാന സമയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് എം എ ഉസ്താദ് ജീവിച്ചത്. ഉസ്താദ് സ്വന്തമായി സ്വലാത്ത് എഴുതുകയാണ്. ഒരു സ്വലാത്തല്ല, നൂറോളം സ്വലാത്തുകൾ. എന്നിട്ടത് പ്രത്യേകമായി അച്ചടിക്കുകയാണ്. പോകുന്ന വഴിയിൽ കാറിൽ കരുതുകയാണ്, എല്ലാവർക്കും അത് കൊടുക്കുകയാണ്. സ്വലാത്ത് ചൊല്ലാനുള്ള ആവേശമുണ്ടാവുകയാണ്. ഒരു സമയം പോലും വെറുതെ നഷ്ടപ്പെടുത്തുന്നത് ഉലമ എം എ ഉസ്താദിന് ഇഷ്ടമായിരുന്നില്ല. ശൈഖുനാ എം എ ഉസ്താദ് അവറുകള് മാഷാ അല്ലാഹ് അവിടുന്ന് വഫാത്തായപ്പോ അവിടുത്തെ മുഖം കണ്ടവരല്ലേ നമ്മള്. എന്തൊരു പ്രശോഭിതമായ മുഖമാണ്, എന്തൊരു ആനന്ദമുള്ള മുഖമാണ്. ആ പവിത്രമായ ജീവിതം അവസാനിക്കുമ്പോ ശൈഖുനാ എം എ ഉസ്താദ് തന്റെ കൂട്ടുകാരോട്, തന്റെ സമതന്റെ അനുയായികളോട്, തന്റെ കുടുംബത്തോട് പറഞ്ഞു വച്ചോ, യമനിൽ നിന്ന് പടുക്കു പണ്ഡിതൊരു വലിയ മഹാപണ്ഡിതൻ കൊടുത്ത ഒരു ഷഅറിന്റെ ഒരു ഷഅർ മുബാറക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുനാ എം എ ഉസ്താദിന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോ എന്റെ ജനാസയുടെ കൂടെ അത് വെക്കണേ, എനിക്ക് ഖബറിൽ രക്ഷപ്പെടാനാണെന്ന് പറഞ്ഞ് പരിശുദ്ധമായ ജീവിതം അവസാനിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോ അവിടുത്തെ ശരീരത്തിന്റെ മുഖത്ത് ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ഷഅർ മുബാറക്ക് അത് കൂടെ വെച്ചിട്ടല്ലേ അവിടുത്തെ ജനാസയെ ഖബറിലേക്ക് എടുത്തു വെച്ചത്. അല്ലാ അല്ലാ, അവരെത്രയാണ് മുത്തുനബിയെ സ്നേഹിച്ചത്, എത്രയാണ് അവിടുത്തെ ഇഷ്ട വെച്ചത്, അവിടുത്തെ എത്രയാണ് മഹബത്ത് വെച്ചത്. ആശിഖുർ റസൂൽ എന്ന് അതേ കേവലം അലങ്കാരത്തിന് പറയുകയല്ല, അത് ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ച് ആ മുത്തുനബിയുടെ സുന്നത്തുകൾ മുഴുവനും ജീവിതത്തിൽ പാലിച്ചൊരു മുത്തബിയുൽ സുന്നയായി ജീവിച്ച മഹാൻ ശൈഖുനാ നൂറുൽ ഉലമാ എം എ ഉസ്താദ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ റഹ്മാനേ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ, കുടുംബപരമായ എല്ലാ എല്ലാ പ്രശ്നങ്ങളെയും നീ പരിഹരിക്കണേ അല്ലാ. കഴിഞ്ഞ ദിവസമായിരുന്നു ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഉസ്താദുൽ അസാതീദ് ശൈഖുനാ ഓക്കെ ഉസ്താദിന്റെ ആണ്ട് നേർച്ച കഴിഞ്ഞത്. അവരെയും ഈ മജ്ലിസിൽ അനുസ്മരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ ഉസ്താദാണ്. എത്ര ബഹുമാനപ്പെട്ട ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്റെ ഉസ്താദാണ്, ശൈഖുനാ ഈ സുലൈമാൻ ഉസ്താദിന്റെ ഉസ്താദാണ്. അങ്ങനെ അങ്ങനെപ്പെട്ട എത്രയോ വലിയ പണ്ഡിതന്മാരെ, ഒരുപക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരും ഒന്നിരിക്കൽ ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായിരിക്കും. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട സംഘടനയിൽപ്പെട്ട ഉസ്താദുമാരായാലും അവരെല്ലാവരും ശൈഖുനാ ബഹ്റുൽ ഉലൂം ഉസ്താദുൽ അസാതീദിന്റെ ശിഷ്യന്മാര് തന്നെ.
അങ്ങനെ വലിയ മഹാപണ്ഡിതനായി ജീവിച്ച് മഹാനായ ശൈഖുനാ എ പി ഉസ്താദിനെ വല്ലാതെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ആ പവിത്രമായ ജീവിതം അവരുടെ കൂടെയാണെന്ന് നമുക്ക് കാണിച്ചു തന്ന വലിയ മഹാൻ, അവരുടെ ദറജയും നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അവരുടെ ദറജയും നീ വർദ്ധിപ്പിക്കണേ റബ്ബേ. അവരുടെ ഹദ്റാത്തിലേക്കും അല്ലാഹുവേ ഞങ്ങളോതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബർക്ക് നീയും അവരുടെ അവർ ജീവിച്ചതുപോലെ നല്ല ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി മരിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. എത്ര രോഗികളാണ് അല്ലാ. ഓരോരുത്തരുടെയും രോഗവിവരങ്ങൾ അറിയുമ്പോ മനസ്സ് പിടയുകയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. ജീവിതവും മരണവും പരസ്പരം രണ്ടിന്റെ ഇടയിലും ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്, വലിയ ആക്സിഡന്റ് സംഭവിച്ച് ഐ സിയുവിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. എത്ര വലിയ രോഗം അവരുടെ ശരീരത്തിലുണ്ടെങ്കിലും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ക്യാൻസർ രോഗം തരല്ലേ അല്ലാ, ട്യൂമർ രോഗം തരല്ലേ അല്ലാ, ന്യൂമോണിയ രോഗം തരല്ലേ അല്ലാ. ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ കോവിഡ് രോഗം അതേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അതേ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങള്. അല്ലാ, റബ്ബിനോട് ദുആ ചെയ്യുകയല്ലാതെ നമുക്ക് യാതൊരു രക്ഷയുമില്ല. ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരു മാരകമായ ഒരു രോഗവും തന്ന് ഞങ്ങളെയോ ഞങ്ങളെ മാതാപിതാക്കളെയോ ഞങ്ങളെ മദനീയം കുടുംബങ്ങളെയോ ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. എത്ര വലിയ മാരകമായ രോഗത്തിന്റെ അണുക്കള് ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിലും നീ മായിച്ചു കളയണേ റഹ്മാനെ, നീ മായിച്ചു കളയണേ അല്ലാ, നീ മായിച്ചു കളയണേ റബ്ബേ.
അല്ലാഹുവേ, നീ ഞങ്ങളെ മാരകമായൊരു രോഗവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. എല്ലാവരും ആത്മാർത്ഥമായ ആമീൻ പറയണം. കിടത്തത്തിൽ കിടക്കേണ്ടി വന്നാൽ ഓ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, മുത്തുമോമിനാത്തുകളെ, എത്ര വലിയ ബാപ്പയായാലും എത്ര വലിയ മക്കളായാലും എത്ര വലിയ ഉമ്മയായാലും അതേ കിടത്തത്തിൽ കിടന്നാൽ അതേ അവരെ ശുശ്രൂഷിക്കുന്നതിന് പരിധിയുണ്ട്, പരിമിതികളുണ്ട്. എത്ര വലിയ മക്കളായാലും ഒരു പക്ഷേ ഒരു മാസമൊക്കെ നന്നായി നോക്കിയെന്ന് വരാം. പിന്നെ പരസ്പരം മക്കൾ തർക്കിക്കുകയാണ്, നിനക്കെന്തേ ഒരു മാസം നോക്കിക്കൂടെ? പിന്നെ മറ്റേ മകൾ ചോദിക്കുകയാണ്, എനിക്ക് ഗൾഫിലേക്ക് പോകാനുണ്ട്, നിങ്ങളൊന്ന് ഉമ്മാനെ നോക്കണോ? മറ്റേ മകള് പറയാണ്, എനിക്കതിന് സാധിക്കൂല. അങ്ങനെ സ്വന്തം ഉമ്മയെ തട്ടിക്കളിക്കുന്ന മക്കളില്ലേ? സുബ്ഹാനല്ലാഹ്. ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ പോറ്റി വളർത്തിയ മക്കളെ കൊണ്ട് വേദനിക്കുന്ന ഉമ്മമാരില്ലേ? നാഥനായ റബ്ബിനോട് നന്നായി ആമീൻ പറഞ്ഞോ. അല്ലാഹുവേ, വേറൊരാൾക്ക് ഭാരമായി കിടത്തത്തിൽ കിടക്കേണ്ടി വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങളെ നീ കിടത്തത്തിലാക്കല്ലേ അല്ലാ. നീ തന്ന സമ്പത്തും നീ തന്ന പണവും മുഴുവനും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കേണ്ടി വരുന്ന ഒരു മാരകമായ ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനെ. നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മാരകമായ ഒരു രോഗവും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അതാ വാട്സപ്പിലൂടെ വലിയ വലിയ പ്രചാരണങ്ങളോടെ അതേ രോഗചികിത്സക്ക് വേണ്ടിയുള്ള പണപ്പിരിവ് നടക്കുകയാണ്. ഇന്നാലിന്ന നാട്ടിലെ ഇന്നാലിന്നയാൾക്ക് അതേ വലിയ രോഗമാണ്, കിഡ്നി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു വല്ല രോഗങ്ങളാണ്, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കണം, നാൽപ്പത് ലക്ഷം രൂപ വേണം, അൻപത് ലക്ഷം രൂപ വേണം, അങ്ങനെ പറഞ്ഞ് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ റോഡ് സൈഡിലൂടെ വലിയ ബക്കറ്റ് വെച്ച് പിരിവ് നടത്തി ചികിത്സയ്ക്കേണ്ടി വരുന്ന രൂപത്തിലുള്ള ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, നൽകല്ലേ റഹ്മാനേ. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ ശരീരമുണ്ടല്ലോ, ഇത് വലിയ അല്ലാഹുവിന്റെ സൗഭാഗ്യമാണ്, വലിയ റബ്ബ് തന്ന ആനന്ദമാണ്. എല്ലാ സമയവും റബ്ബിനോട് ശുക്റുള്ളവരാവണം, നന്ദിയുള്ളവരാവണം. വലയിൻ ശക്കർത്തും ലഅസീദന്നകും വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അല്ലാഹു തന്ന നല്ല കാലില്ലേ, അല്ലാഹു തന്ന നല്ല കൈയില്ലേ, അല്ലാഹു തന്ന നല്ല ചെവിയില്ലേ, അല്ലാഹു തന്ന നല്ല മൂക്കില്ലേ, അല്ലാഹു തന്ന നല്ല അവയവങ്ങളില്ലേ? ഈ അവയവങ്ങൾ തന്ന, ഈ വെള്ളം തന്ന, ഈ വായു തന്ന, ഈ ഭക്ഷണം തന്ന നാഥനായ റബ്ബിനിക്ക് നമ്മൾ നന്ദിയുള്ള അടിമകളാകണ്ടയോ? സുബ്ഹാനല്ലാഹ്. റബ്ബ് തന്നെ അവന്റെ ഖുർആനിൽ പറയുന്നത് മനുഷ്യന്മാര് അധികവും നന്ദിയില്ലാത്തവരാണ്, നന്ദി കെട്ടവരാണ്. അങ്ങനെ നന്ദി കേട് കാണിച്ചവരായി നമ്മൾ ഭൗതികമായ ലോകത്ത് ജീവിച്ചുകൂടാ. നമ്മുടെ മുഖം നല്ല മുഖമല്ലേ, അള്ളാഹു തന്ന സൗഭാഗ്യമല്ലേ ആ മുഖം. അതേ നമ്മളെല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കാറില്ലേ? എത്ര തിരക്കുണ്ടായാലും ഒന്ന് കണ്ണാടിയിൽ നോക്കാത്തവരുണ്ടോ? ഈ മുഖം അതേ ഭംഗിയോടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? എത്ര ലക്ഷം രൂപയാണ് ഓരോരുത്തരും ചെലവഴിക്കുന്നത്? മുഖത്ത് എത്ര എത്ര സൗന്ദര്യ വർദ്ധക വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. മുഖം വെളുക്കാൻ വേണ്ടി, മുഖം മിനുസമാകാൻ വേണ്ടി, മുഖം ആളുകളുടെ മുന്നിൽ ചന്തമാകാൻ വേണ്ടി. പക്ഷേ അള്ളാഹു തന്ന ഈ സുന്ദരമായ മുഖം കൃത്യമായി അഞ്ച് വക്തില് അതേ ഒരു ദിവസം മുപ്പത്തിനാല് തവണ നാഥനായ റബ്ബിന്റെ മുന്നിൽ വെക്കണം. അവൻ എത്ര വലിയ പണക്കാരനായാലും, എത്ര വലിയ പാവപ്പെട്ടവനായാലും, എത്ര വലിയ പാമരനായാലും, ഏത് മനുഷ്യനായാലും മൂമിനാണോ ഒരു ദിവസം മുപ്പത്തിനാല് തവണ ഈ മുഖം നാഥനായ റബ്ബിന്റെ മുന്നിൽ വെച്ചാലല്ലാതെ അള്ളാഹ് അവനെ സ്വീകരിക്കൂല, റബ്ബ് അവനെ കബൂൽ ചെയ്യൂല, റബ്ബ് അവനെ പൊരുത്തപ്പെടൂല. സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരില്ലേ? എത്ര സുഖമായിട്ടാണ് കിടന്നുറങ്ങിയത്. ശീതീകരിച്ച റൂമിന്റെ ഉള്ളിലല്ലേ കിടന്നുറങ്ങിയത്. എത്ര നന്നായി നല്ല ഭക്ഷണമാണ് കഴിച്ച് കിടന്നുറങ്ങിയത്. ആ ഭക്ഷണം തന്ന, വായു തന്ന നാഥനായ റബ്ബിനിക്ക് ഒന്ന് ശുക്ർ ചെയ്ത അടിമയാകണ്ടയോ? സുബ്ഹാനല്ലാഹ്. ഡൽഹിയിലെ കൃത്രിമമായ ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടി വലിയ അതേ യന്ത്രങ്ങൾ സ്ഥാപിച്ചു അത്രേ. ഒരു മണിക്കൂർ നേരം നല്ല ശുദ്ധമായ വായു ശ്വസിക്കുന്നതിന് വേണ്ടി അതേ പ്രത്യേകമായ യന്ത്രങ്ങൾ ഘടിപ്പിച്ചിരിക്കുകയാണ്, സംവിധാനിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ്. അങ്ങനെയുള്ള പ്രത്യേകമായ മിഷന്റെ ഉള്ളിൽ നിങ്ങൾ കിടന്നാൽ ഒരു മണിക്കൂർ നേരം നിങ്ങൾക്ക് ശുദ്ധമായ വായു ശ്വസിക്കാം. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിന് എത്രയെത്ര ആയിരങ്ങളാണ് കൊടുക്കേണ്ടി വരിക. അത് ഇരുപത്തിനാല് ദിവസമായാലോ, അത് ഇരുപത്തിനാല് ഇരുപത്തിനാല് മാസമായാലോ, ഇരുപത്തിനാല് വർഷമായാലോ, അതിന്റെ പൈസയുടെ കണക്കെത്രയാണ്? കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരൂലേ? പക്ഷേ ഒരു പണം പോലും ചെലവഴിക്കാതെ, ഒരു പൈസ പോലും, നയാ പൈസ പോലും ചെലവഴിക്കേണ്ടി വരാതെ എല്ലാ ദിവസവും സുഖസുന്ദരമായ വായു റബ്ബ് നമ്മളെ ശ്വസിപ്പിക്കുന്നില്ലേ? ഇത് അള്ളാഹു തന്ന ഔദാര്യമല്ലേ? റബ്ബിന്റെ അനുഗ്രഹമല്ലേ? ഈ അനുഗ്രഹം തന്ന നാഥനായ റബ്ബിനോട് നമ്മൾ നന്ദിയുള്ള അടിമയാവണ്ടയോ? അങ്ങനെ നന്ദിയുള്ള അടിമയായാൽ ലയിൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾക്ക് ധാരാളം വർധനവുണ്ടാകും. അത് സാമ്പത്തികമായ വർധനവുണ്ടാകും, ശാരീരികമായ ഗുണഗണങ്ങളുണ്ടാകും, അതേ കുടുംബത്തിൽ വലിയ ഐശ്വര്യമുണ്ടാകും, നിങ്ങളുടെ മറ്റു എല്ലാ വിഷയങ്ങളിലും വലിയ അനുഗ്രഹങ്ങൾ വർഷിക്കും. വലയിൻ ശക്കർത്തും, അതേ വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കെട്ട അടിമകളായി മാറിയാൽ, സുബഹി സമയത്ത് എഴുന്നേൽക്കാനുള്ള മനസ്സില്ലാതെ നമ്മൾ ജീവിച്ചാൽ, അള്ളാഹുവിനിക്ക് ശുക്ർ ചെയ്യാനുള്ള മനസ്സില്ലാതെ ജീവിച്ചാൽ, ഇന്ന അദാബി ലശദീദ്, റബ്ബിന്റെ ശിക്ഷ അതികഠിന കഠോരമാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. റബ്ബിനെ ശുക്ർ ചെയ്യുന്ന ആളുകളായി മാറണം. മഹാനായ ആദം നബി അലൈഹിസ്സലാം, ആ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യരൂപത്തിലാക്കി സൃഷ്ടിച്ചു. അതിനുശേഷം മഹാനായ ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹിനെ ഇട്ടുകൊടുത്തു. ഒരു ഇരുത്തം ഇരുത്തി അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിനെ. ആ ഇരുത്തം അങ്ങിരുന്നപ്പോൾ ആദം നബി അലൈഹിസ്സലാം ഒന്ന് തുമ്മി. ആ തുമ്മിയ സമയത്ത് അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിനോട് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്തത് ഖുൽ അൽഹംദുലില്ലാ, ഓ ആദം നബിയേ, അൽഹംദുലില്ലാ എന്ന് പറയണേ. ഈ ഭൗതികമായ ലോകത്ത് ആദ്യ മനുഷ്യനായി മനുഷ്യ മനുഷ്യന്റെ ഉൽപ്പത്തി ആരംഭിക്കുകയാണ്. ആ മനുഷ്യ ഉൽപ്പത്തിയുടെ ആരംഭത്തിലെ ആദ്യമായി ആദിമ മനുഷ്യനായ മഹാനായ ആദം നബി അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വാചകം അൽഹംദുലില്ലാ.
ഈ വാചകം നമ്മൾ ആവർത്തിച്ച് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ അവിടുന്ന് പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവ്വലു കലിമത്തിൻ ഖാലഹാ അവ്വലു ഇൻസാൻ. ആദ്യമായി ഒരു മനുഷ്യന് ആദ്യമായി പറഞ്ഞ വാചകം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഫ്ളലു ദുആ അൽഹംദുലില്ലാഹ്, ഖൈറു ദുആ അൽഹംദുലില്ലാഹ്. ഏറ്റവും നല്ല പ്രാർത്ഥന, ഏറ്റവും നല്ല ദുആ അൽഹംദുലില്ലാഹ് എന്ന് പറയലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരും പറയൂ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ഖുൽ അൽഹംദുലില്ലാഹ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അള്ളാഹു തന്ന വല്ലാത്ത അനുഗ്രഹം, എല്ലാത്തിൻ്റെയും തുടക്കം അൽഹംദുലില്ലാഹ്. അത് എല്ലാ സമയവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അൽഹംദുലില്ലാഹ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹ്, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹ്, തുമ്മിയാൽ അൽഹംദുലില്ലാഹ്. ഏയ്, നിസ്സാരമായൊരു കാര്യമല്ല. തുമ്മിയാൽ അൽഹംദുലില്ലാഹ് പറയുന്നില്ലേ? ഒരാൾ തുമ്മുമ്പോ അയാളുടെ ശരീരത്തിൽ നിന്ന് അയ്യായിരം ജലകണികകൾ പുറത്തു പോകുന്നുണ്ടത്രേ. ആ അയ്യായിരം ജലകണികകൾ പുറത്തേക്ക് പോകുമ്പോൾ അയാളുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത ആ വിഷയം പുറത്തു പോകുമ്പോൾ അതിന് നന്ദിയായിട്ടാണ് അൽഹംദുലില്ലാ. മാത്രമല്ല, അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ തുമ്മുന്ന സമയത്തുള്ള ഒരു ചെറിയ സമയം റൂഹ് ഒന്ന് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിയും പോലെയുള്ള ഒരു അവസ്ഥ മനുഷ്യനിൽ വരികയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. തുമ്മുന്ന സമയത്ത് ആ തുമ്മാൻ വേണ്ടി ഇങ്ങനെ, അതാണ് തുമ്മുന്ന സമയത്ത് ചില ആളുകൾ കുരുത്തക്കേട് കാണിക്കാറുണ്ട്. തുമ്മുന്ന ആളെ ഉപദ്രവിക്കുക, തുമ്മുന്ന ആളെ പ്രയാസപ്പെടുത്തുക, തുമ്മുന്ന ആളെ അയാളിങ്ങനെ തുമ്മാൻ വേണ്ടി പോകുമ്പോ അയാളെ എന്തെങ്കിലും കാണിച്ചിട്ട് ഗോഷ്ഠി കാണിച്ചിട്ട് അപകടത്തിലാക്കുക, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അൽഹംദു അതെ, അയാൾ തുമ്മുന്ന സമയത്ത് ഒരു ചെറിയ സമയം റൂഹ് അയാളുടെ ശരീരത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു ഘട്ടം വരുന്നുണ്ടത്രേ. അതാണ് തുമ്മുന്ന സമയത്ത് ഒരു പ്രത്യേകമായ ഒരു ഹാലിലേക്ക് നമ്മൾ പോകണത്. അതങ്ങ് തിരിച്ചു വന്നില്ലെങ്കിൽ അവിടെ മരണം സംഭവിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നാഥനായ റബ്ബിനെ സ്തുതിക്കുകയാണ് അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ നമ്മൾ പറയണം, എല്ലാ സമയവും നമ്മൾ പറയണം. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അൽഹംദുലില്ലാ, എന്ന് പറയണേ. ഒന്ന് ആലോചിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, അതെങ്ങാനും ബാത്റൂമിൽ പോയിട്ട് ഒന്ന് നന്നായി മൂത്രമൊഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? എത്ര വലിയ പണക്കാരനായിട്ടെന്താ, ബാത്റൂമിൽ ചെന്നിട്ടൊന്ന് കാഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്, ഒരു സെക്കൻഡ് നമുക്ക്
Good morning doctor.
Good morning doctor.
നിൽക്കാൻ കഴിയുമോ? അതിങ്ങനെ ശരീരത്തിൽ കൃത്യമായി പോകേണ്ട സമയത്ത് പോകുന്നത് കൊണ്ടാണ് നമുക്ക് റാഹത്ത്. അത് പോകാത്ത എത്ര ആളുകളാണ് കഷ്ടപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയുണ്ടായിട്ടും കാര്യമില്ല, പണത്തിന്റെ മുകളിൽ കിടന്നിട്ടും കാര്യമില്ല, അത് ശരീരത്തിൽ നിന്ന് പോയില്ലെങ്കിൽ എത്ര വലിയ പണക്കാരനായിട്ടും കാര്യമില്ല. അല്ലാ അല്ലാ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സമയത്ത് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണേ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയ കുട്ടിക്കാലത്ത് അബൂ ത്വാലിബ് മുത്തുനബിയുടെ എളാപ്പയാണല്ലോ. ആ അബൂ ത്വാലിബ് അവരുടെ മറ്റൊരു എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, നമ്മുടെ സഹോദര പുത്രനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചെറിയ കുട്ടി ചില്ലറക്കാരനല്ല. എന്തേ അബൂ ത്വാലിബേ നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ അള്ളാ അബൂ ത്വാലിബ് പറയുകയാണ്, ചെറിയ കുട്ടിയല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ആ കുട്ടിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടോ. ബിസ്മില്ലാഹിൽ വാഹിദ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നത് അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്നാണ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോ അൽഹംദുലില്ലാഹിൽ വാഹിദ്, ഏകനായ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു എന്നാണ് ആ കുട്ടി പറയുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാനും അതുപോലെ പറയാൻ തുടങ്ങുകയാണ്. അബൂ ത്വാലിബ് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങി. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് നമ്മൾ അർപ്പിക്കേണ്ട ഏറ്റവും വലിയ ശുക്റാണ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ വാചകം അല്ലാഹു കബൂലാക്കുന്നത് പോലെ വേറെ ഒരു വാചകവും അല്ലാഹു കബൂലാക്കൂല. അത്ര വലിയ പവറുണ്ടതിന്. അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം എല്ലാ സമയവും. രാത്രി ഉറക്കിൽ നിന്ന് ഉണർന്നാൽ അൽഹംദുലില്ലാ പറയണം. ഒരു മരണം കഴിഞ്ഞവരാണ് നമ്മൾ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അതേ ഒരു മരണത്തിൽ നിന്ന് ഒരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. പറയണേ മുഅ്മിനീങ്ങളെ, ഏറ്റവും വലിയ ശുക്റിന്റെ വാചകമാണ് അൽഹംദുലില്ലാ. ജസാക്കല്ലാഹു ഖൈറാ വതഖബ്ബലല്ലാഹു മിൻക എന്നും അതേ ദുആ ചെയ്യൽ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുമത്രേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മളെ ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ എന്ന് ഒരാള് തുമ്മിയ ഒരാള് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാല് അത് കേൾക്കുന്ന ആള് റഹിമക്കല്ലാ യർഹമുക്കല്ലാ എന്നോ മറുപടി പറയണോ? അതിങ്ങനെ ചില ആളിങ്ങനെ തുമ്മിയാല് അൽഹംദുലില്ലാ പറയൂല. പറയാത്തവരെ കണ്ടാൽ നിങ്ങൾ പറയണം ഖുൽ അൽഹംദുലില്ലാ എന്നവരെ കൊണ്ട് പറയിപ്പിക്കണം. അതുകൂടി ചെല്ലുന്ന ആള് അതുകൂടി നിങ്ങൾക്ക് ബാധ്യതയാണ്. അങ്ങനെ അയാള് അൽഹംദുലില്ലാ എന്ന് ചൊല്ലിയാൽ നിങ്ങൾ പറയണം ഇർഹമക്കല്ലാ റഹിമക്കല്ലാ, അള്ളാഹു നിങ്ങൾക്ക് വലിയ റഹ്മത്ത് ചൊരിയട്ടെ. അതൊരു വാചകമാണ്. മറ്റൊരു വാചകമാണ് ഇർഹമുക്കല്ലാ, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിയട്ടെ. ആദം നബി അലൈഹിസ്സലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് ആദം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞുവത്രേ, റഹിമക റബ്ബിക, അതേ നിങ്ങളുടെ റബ്ബേ, റഹിമക റബ്ബുക, നിങ്ങളുടെ റബ്ബേ നിങ്ങൾക്ക് റഹ്മത്ത് ചോദി ചെയ്തിരിക്കുന്നു. അത് ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്തൊരു സ്വീകാര്യതയുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റ കാര്യം അതുമായി ബന്ധപ്പെടുത്തി സാന്ദർഭിക